സംവിധായകന്മാരെ പ്രണയിച്ച് വിവാഹം കഴിച്ച നടിമാർ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നയൻതാര. നയൻതാര വിവാഹം കഴിച്ചത് സംവിധായകൻ വിഘ്നേഷ് ശിവനെയാണ്. ഗീതു മോഹൻദാസ്. ഗീതു മോഹൻദാസ് വിവാഹം കഴിച്ചത് ഡയറക്ടർ ആയ രാജീവ് രവിയെയാണ്. റിമ കല്ലിങ്കൽ. റിമ കല്ലിങ്കൽ വിവാഹം കഴിച്ചത് സംവിധായകൻ ആഷിഖ് അബുവിനെയാണ്. ആനി. ആനി വിവാഹം കഴിച്ചത് സംവിധായകനായ ഷാജി കൈലാസിനെയാണ്. സീമ. സീമ വിവാഹം കഴിച്ചത് സംവിധായകൻ I V ശശിയെയാണ്. രമ്യ കൃഷ്ണൻ. രമ്യ കൃഷ്ണൻ വിവാഹം കഴിച്ചത് സംവിധായകൻ കൃഷ്ണവംശിയെയാണ്. ഭാവന. ഭാവന വിവാഹം കഴിച്ചത് സംവിധായകനായ നവീനെയാണ്. ദേവയാനി. ദേവയാനി വിവാഹം കഴിച്ചത് സംവിധായകനായ രാജ്കുമാറിനെയാണ്. ജ്യോതിർമയി. ജ്യോതിർമയി വിവാഹം കഴിച്ചത് സംവിധായകനായ അമൽ നീരദിനെയാണ്. സുഹാസിനി. സുഹാസിനി വിവാഹം കഴിച്ചത് സംവിധായകൻ മണിരത്നത്തെയാണ്. ശരണ്യ. ശരണ്യ വിവാഹം കഴിച്ചത് സംവിധായകനും ആക്ടറുമായ പൊൻവണ്ണനെയാണ്. റോജ. റോജ വിവാഹം കഴിച്ചത് സംവിധായകനായ ആർ കെ സെൽവമണിയെയാണ്.